Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പലരും ഈ രൂത്തിനെ കുറിച്ച് പറയുമ്പോഴേ നല്ല കാര്യമാണ്, അവളെ ദൈവം മാനിച്ചു. കാരണം അവള് എന്തുവാ, പുറജാതി സ്ത്രീ, അവൾ വന്നു, അവള് വാഗ്ദത്തം എല്ലാം അവകാശമാക്കി. അതിൻ്റെ കാരണത്തെക്കുറിച്ച് പലരും ഒത്തിരി പറഞ്ഞു കേൾക്കുന്നില്ല. ഞാൻ പറയാം, അവിടെ കമ്മിറ്റ്മെൻറ്റാണ്. അവൾക്ക് വേണേൽ പോകാം. ഓർപ്പ വന്ന് അമ്മയെ ഉമ്മ വെച്ചിട്ട് ഓർപ്പ പോവുകയാണ്. വചനം പറഞ്ഞ് അവിടെ ദൈവങ്ങളുടെ അടുക്കിലേക്ക് ദേവന്മാർ അവിടെ പിരിഞ്ഞു പോവുകയാണ്. പക്ഷേ ഇവള് പറഞ്ഞു, നിന്റെ ദൈവം എൻ്റെ ദൈവം, നിന്റെ ജനം എൻ്റെ ജനം, പിന്നെ വിട്ടിട്ട് പോകുന്ന പരിപാടിയേയില്ല. ആ കമ്മിറ്റ്മെൻറ്റിനെയാണ് ദൈവം മാനിക്കുന്നത്. ആ തലമുറയിലാണ് ഇശായി ദാവീദിൻ്റെ പിതാവ്, ആ തലമുറകളെല്ലാം വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഏതൊരു പരാജയങ്ങൾ വരുമ്പോൾ അവിടെ ഭർത്താവില്ല, അവിടെ അമ്മായിപ്പനില്ല, അവളൊരു ഓർഫൻ എന്ന് വേണേൽ പറയാം, ഒരു വിഡോ എന്ന് പറയാം. പക്ഷെ അവൾ പിന്മാറാൻ തയ്യാറല്ല. അവൾക്കറിയാം ബേത്ലഹേം എന്ന് പറയുന്ന സ്ഥലത്ത് വേണേ ഇങ്ങനെ പറയാം, അവിടെ യവക്കൊയ്ത്തിന്റെ കാലമെന്ന് പറഞ്ഞ പോലെ ദൈവ സാന്നിധ്യത്തിൽ തീർച്ചയായിട്ടും അല്പവിശ്വാസമൊക്കെ ഈ നവോമി പറയുന്നുണ്ടല്ലേ, എന്നെ കയ്പെന്നൊക്കെ വിളിക്കാൻ. പക്ഷേ അവിടെ അകത്ത് ഉള്ള വിശ്വാസം ചില ഘട്ടങ്ങളിൽ ആ കറക്റ്റ് നവോമിയല്ലേ ഗൈഡ് ചെയ്യുന്നത്, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, ബോസ് വരുമ്പോൾ ഓരോ കാര്യങ്ങൾ അവളാ പറയുന്നത്. അപ്പം ചില സമയത്ത് നമ്മൾ ചിലപ്പോൾ നിരാശയുടെ വാക്കുകളൊക്കെ പറഞ്ഞെങ്കിലും അവൾക്കറിയാം ആ സ്ത്രീയിൽ ഒരു ശക്തിയുണ്ട്, അല്ലെങ്കിൽ ഒരു വാഗ്ദത്തത്തിൻ്റെ ഒരു എന്തോ അതിന് പറയുന്നത് ഒരു പെരുമ, വാഗ്ദത്തത്തിൻ്റെ ഒരു നിറവ് അവളിലുണ്ട്. അങ്ങനെയുള്ളവരുമായിട്ട് നമ്മൾ കൂട്ടുകൂടിക്കണം. എപ്പോഴും നമ്മളായിരിക്കുന്നുണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന, എൻകറേജ് ചെയ്യുന്നവരുമായിട്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു? ആ വെറും വെറും കാല പറക്കി അവിടെ നിന്നവൾ അതിൻ്റെ മുഴുവൻ അവകാശി താക്കോൽ കൂട്ടം അവിടെ കൈമാറത്തക്കവണ്ണം ദൈവം മാറ്റം വരുത്തി. അതുകൊണ്ട് ഏത് സാഹചര്യങ്ങളും പ്രതികൂലം വരുമ്പോൾ ഓടരുത്. കർത്താവ് പറഞ്ഞ പോലെ പാറപ്പുറത്ത് വീണ വിത്താകല്ലേ നീ, വഴിയരികിൽ വീണ വിത്താകല്ലേ നീ മുള്ളിനിടയിൽ വീണ വിത്താകല്ലേ നീ, നല്ല നിലത്ത് വീണ വിത്ത്. എന്താണെന്നറിയാമോ? ആ പ്രതിസന്ധികളും സമ്മർദ്ദങ്ങളും വരുമ്പോൾ അവിടെ സാധ്യതകൾ കാണുകയാണ്. നവോമി സാധ്യത കാണുക. ആ നവോമിയുടെ ഗൈഡൻസിൽ രൂത്ത് നീങ്ങുകയാണ്. ആ സാധ്യതകളിലൂടെ നീ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ദൈവമഹത്വമുണ്ട്, ദൈവപ്രവൃത്തിയുണ്ട്. പിന്നീട് ആമേൻ ഓരോ പ്രാവശ്യം നിങ്ങൾക്കറിയാം, ബോവസ് വരുമ്പോഴെല്ലാം പറയുന്നത് ഇങ്ങനെയാണ്, ഇച്ചിരൂടെ കയറി പറക്കാൻ പറ, ഇച്ചിരൂടെ കയറി പറക്കാൻ പറ. ആ അമ്മ പറയുന്ന അല്പം കൂടെ പുതപ്പിനടിയിൽ എന്തോ സാന്നിധ്യത്തിൽ വീണ്ടും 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 ദൈവത്തോട് ചേർന്ന്, ദൈവത്തോട് പ്രതിസന്ധികളും പ്രതികൂലങ്ങളും വരുമ്പോൾ അല്പം കൂടെ അല്പം കൂടെ ദൈവത്തോട് ചേർന്ന് ചേർന്ന് നിനക്ക് നിൽക്കാൻ തയ്യാറായാൽ നീ ചിന്തിക്കാത്തതും നനയ്ക്കാത്തതുമായ പ്രവൃത്തി ദൈവം ചെയ്യും. അവിടെ ചരിത്രം മാറുകയാണ്. രൂത്ത് എന്ന് പറയുന്ന സ്ത്രീയുടെ ചരിത്രം മാറുക. പിന്നീട് എങ്ങും നമ്മൾ ഓർപ്പയെക്കുറിച്ച് പറയുന്നതായിട്ട് കാണുന്നില്ല. പക്ഷേ രൂത്ത് എന്ന് പറയുമ്പോൾ ഒരു വലിയ പദവി, ദാവീദിൻ്റെയൊക്കെ ആ ഈശോയുടെയൊക്കെ ഒരു മുത്തശ്ശി, ആ ലെവലിലേക്ക് ദൈവം മാറ്റുകയാണ്. അതുകൊണ്ട് പ്രതിസന്ധികളും പ്രതികൂലങ്ങളും വരുമ്പോൾ അതിനകത്ത് ഒരു സാധ്യതകളുണ്ട്. ആ സാധ്യത തിരിച്ചറിഞ്ഞ് മൂവ് ചെയ്തു, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ.